ഈ മലബാറിലെ കല്യാണ ആഡംബരങ്ങൾ, അവരുടെ ധൂർത്തിനെ കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെ പറയണ മറ്റൊരു കാര്യമാണ്, നമ്മുടെ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ രീതിയിൽ ഈ മലബാർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ആളുകളാണ് പ്രവാസികൾ എന്ന് പറയുന്നത്. 2023-ലൊരു കണക്ക് പ്രകാരം UAE നിന്ന് മാത്രം ഇന്ത്യയിലേക്ക് $23 ബില്യൺ പ്രവാസികൾ പണം അയച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഒരു റീജിയനാണ് ഈ മലബാർ എന്ന് പറയുന്നത്. International Institute of Migration and Development എന്ന് പറയുന്ന ആ ഒരു വിങ്ങിൽ നിന്ന് ഇരുദയരാജൻ എന്ന് പറയുന്ന ഒരാൾ നടത്തിയ പഠനപ്രകാരം മലപ്പുറം എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റിലേക്ക് മാത്രം ഏകദേശം 17% ഫോറിൻ റെമിറ്റൻസ് സംഭവിച്ചിരിക്കുന്നത്. അത് ഏകദേശം 35,203 കോടി രൂപ വരും. ഏകദേശം ഒരു 1970-80 മുതൽ നല്ല രീതിയിൽ ഈ മലബാർ റീജിയനിൽ നിന്ന് ആളുകളൊക്കെ ഗൾഫ് കൺട്രീസിലേക്ക് പോയി തുടങ്ങി. അപ്പൊ അന്ന് മുതൽ വലിയ രീതിയിൽ ഈ ഒരു മലബാർ റീജിയനിൽ പ്രവാസി റെമിറ്റൻസ് ലഭിച്ചു തുടങ്ങിയിരുന്നു. അപ്പൊ ഇങ്ങനെ നല്ല രീതിയിൽ പ്രവാസി പണം വന്നു തുടങ്ങിയപ്പോൾ തന്നെ അതിനനുസരിച്ച് അവരുടെ consumption, housing, local investment patterns ഇതിലൊക്കെ വ്യത്യാസം വന്നു തുടങ്ങി, ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവിടെയുള്ള ആളുകളുടെ ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെട്ടു തുടങ്ങി. ഇതിനുശേഷം 2020 ലോക്ക്ഡൌണിന് ശേഷം ഇന്ത്യയിലുള്ള ടോട്ടൽ ഇൻവേർട്ട് റെമിറ്റൻസിന്റെ 19%-ലധികവും കേരളത്തിൽ നിന്ന് മാത്രമായി എന്നുള്ളതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. അതായത് annual NRI inflow to Kerala, അതായത് NRIs കേരളത്തിലേക്ക് പൈസ അടയ്ക്കുന്നത് 2 ലക്ഷം കോടി രൂപ കടന്നു. അപ്പൊ അത്രയും അധികം പണമാണ് NRIs കേരളത്തിലേക്ക് അയക്കുന്നത്. അപ്പൊ ഇതിന്റെ തന്നെ ഏകദേശം 17% മലപ്പുറം എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. ഇനി NRI remittance മലബാറിന്റെ എക്കണോമി എങ്ങനെയാണ് റീഷേപ്പ് ചെയ്തതെന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ ഹൗസ് ഹോൾഡ് കൺസപ്ഷനും ലിവിങ് സ്റ്റാൻഡേർഡ്സും മാറി. അവർ കൂടുതൽ പണം ചെലവഴിക്കാൻ തുടങ്ങി. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം റീലുകളിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈ മലബാർ ഏരിയയിലുള്ള ആളുകളുടെ റീലുകൾ നോക്കുകയാണെങ്കിൽ ആർഭാടത്തിന്റെ ഒരു കൊടുമുടി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിൽ പല ആളുകൾക്കും അതിനനുസരിച്ചുള്ള വരുമാനമുണ്ട്. ഇപ്പോൾ വലിയ വലിയ വീടുകൾ വെക്കുന്നതും അതിന്റെ ഹോം ടൂർ കാണിക്കുന്നതും അല്ലെങ്കിൽ അൾട്രാ ലക്ഷറി സ്പോർട്സ് കാറുകൾ വാങ്ങിക്കുന്നതും അതിന്റെ റിവ്യൂ കാണിക്കുന്നതൊക്കെ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ടോട്ടലി അവരുടെ വരുമാനം നല്ല രീതിയിൽ വർദ്ധിച്ചു എന്ന് വേണം നമുക്ക് പറയാം. അത് പറഞ്ഞപ്പോൾ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ വലിയ രീതിയിൽ പണം സമ്പാദിക്കുന്നതും നാട്ടിലേക്ക് അയക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. അതിനോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ കുടുംബത്തിന്റെ ഭാവി സാമ്പത്തിക സുരക്ഷ. ഇപ്പോൾ ഒരു പ്രവാസി അയാൾ ജോലി ചെയ്ത് നന്നായിട്ട് സമ്പാദിക്കുന്ന സമയത്ത് നാട്ടിലേക്ക് പൈസ അയക്കുന്നു. നാളെ അയാൾ ഇല്ലാതാകുകയാണെങ്കിൽ, അയാൾക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുകയാണെങ്കിൽ അയാളുടെ കുടുംബത്തിന്റെ സ്വപ്നങ്ങളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവും. ഇനിയിപ്പോൾ ക്യാൻസർ പോലുള്ള എന്തെങ്കിലും ഗുരുതര അസുഖങ്ങളോ അല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ ചികിത്സയ്ക്കും കുടുംബത്തിന്റെ ചെലവുകൾക്കും വലിയൊരു തുക ആവശ്യമായിട്ട് വരും. ഇപ്പൊ നമ്മൾ എത്ര ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ കോമ്പൗണ്ട് ചെയ്ത് വലിയൊരു തുകയാകാൻ തീർച്ചയായിട്ടും സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നിക്ഷേപങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ പ്രവാസികളും എടുത്തു വെക്കേണ്ട ഒരു കാര്യമാണ് ഒരു NRI term insurance എന്ന് പറയുന്നത്. പോളിസി ഹോൾഡർ മരണപ്പെടുകയോ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ വരികയോ അല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വലിയൊരു തുക ക്ലെയിം ആയിട്ട് കുടുംബത്തിന് ലഭിക്കും. മാസം 823 രൂപ എന്ന് പറയുന്ന ചെറിയൊരു തുക മുതൽ അടച്ചു തുടങ്ങി 2 കോടി രൂപ വരെ കവറേജ് ലഭിക്കുന്ന ഇൻഷുറൻസ് പ്ലാനുകൾ ഇന്ന് അവൈലബിൾ ആണ്. അതുപോലെ വിദേശ രാജ്യങ്ങളെക്കാൾ 30 മുതൽ 50% വരെ കുറവ് പ്രീമിയം ഇന്ത്യയിൽ നിന്ന് പോളിസി എടുക്കുമ്പോൾ വരികയുള്ളൂ.
അങ്ങനെ വിവിധ കമ്പനികളെ കമ്പയർ ചെയ്ത് നോക്കി അതിൽ നിങ്ങൾക്ക് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പോളിസി തിരഞ്ഞെടുക്കാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആനുവലി പ്രീമിയം അടച്ച 5% ഡിസ്കൗണ്ടോടുകൂടി പ്രവാസികൾക്ക് ഇവിടെ നിന്ന് ടേം ഇൻഷുറൻസ് എടുക്കാം. ഇനി ക്ലെയിമിന്റെ ആവശ്യം വന്നാൽ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ചാൽ അവർ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി, വിവാഹം, ആ കാലം വരെയെങ്കിലും കവറേജ് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകൾ എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. മരണം പോലുള്ള അത്യാഹിതങ്ങളൊക്കെ ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തേടിയെത്താം. ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന മൂലം ഒരുപാട് കുടുംബങ്ങൾ ദുരിതത്തിൽ കഷ്ടപ്പെടുന്നുണ്ട്. അതൊഴിവാക്കാൻ ചെറിയൊരു തുക നമ്മൾ മാറ്റിവെക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്കിൽ പോയി ഒരു NRI term insurance എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് തിരികെ വരുമ്പോൾ ടോട്ടലി അവരുടെ വരുമാനം നല്ല രീതിയിൽ വർദ്ധിച്ചു എന്ന് വേണം നമുക്ക് പറയാം. പൈസ ഉണ്ടാക്കുന്നു, അത് നല്ല രീതിയിൽ അവർ ചെലവഴിക്കുന്നു, നല്ല രീതിയിൽ ആളുകളിലേക്ക് പണം ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നു. പക്ഷെ സെയിം ടൈം ഇത് പ്രശ്നമാകുന്ന എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പണം ഉണ്ടാകുന്നുണ്ടെങ്കിലും എല്ലാ ആളുകളൊന്നും ഇത്രത്തോളം പണമുള്ള ആളുകളൊന്നും അല്ല, പൈസ ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പൊ ചുറ്റുമുള്ള പല ആളുകൾ ഇത്രയും ഒരു പോർഷൻ കാണിക്കുമ്പോൾ എങ്ങനെയെങ്കിലും പൈസ റേസ് ചെയ്യാൻ സാധിക്കുന്ന കുറെ ആളുകൾ അതിനെ കണ്ട് കോപ്പി അടിക്കുന്നു, എന്നിട്ട് ആ സ്റ്റാൻഡേർഡിലേക്ക് എത്തുന്നു. ഇത് കണ്ട് ഒന്നുമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തി കളയുമോ അല്ലെങ്കിൽ നമുക്ക് നാണക്കേടാണ് എന്നൊക്കെ വിചാരിച്ച് ഇതിനോട് മാച്ചായി നിൽക്കാൻ വേണ്ടി ഇല്ലാത്ത പൈസ അധിക പലിശയ്ക്കൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും കടവും ലോണും ഒക്കെ എടുത്ത് അതിനോട് മാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പൊ അത് വലിയ ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഉള്ളവൻ ചെലവാക്കുന്നത് ഒരിക്കലും ഒരു കുറ്റമല്ല, അത് നല്ല രീതിയിലുള്ള ക്യാഷ് ഫ്ലോയ്ക്ക് തീർച്ചയായിട്ടും അത് നല്ലതാണ് ഉള്ള ആളുകൾ ചെലവഴിക്കുന്നത്. പക്ഷെ ഇല്ലാത്ത ആളുകൾ അത് കണ്ട് ചെലവഴിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. സദേൺ കേരളയിലുള്ള ആളുകൾ, ഈ കേരളത്തിന് തെക്കോട്ടുള്ള ആളുകൾ എങ്ങനെയെങ്കിലും പഠിക്കുക, പഠിച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി നേടുക, അങ്ങനെ ഒരു ശമ്പളം സാലറി എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റിൽ പോകുന്ന ആളുകളാണ് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ജോലി ചെയ്ത് സമ്പാദിക്കുക, ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുക, അങ്ങനെയുള്ള മൈൻഡ് സെറ്റാണ് തെക്കോട്ട് കൂടുതൽ. എക്സെപ്ഷൻ കേസസ് ഒരുപാടുണ്ട്, പക്ഷേ മെജോറിറ്റിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതേസമയം നമ്മൾ ഈ നോർത്തേൺ കേരള, മലബാർ ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ബിസിനസ്സുകാരുള്ളത് ഈ ഏരിയയിലാണ്. ഇപ്പൊ മലബാർ ഏരിയയിൽ നിങ്ങൾക്കറിയാം ഭൂരിപക്ഷം വരുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ആ കമ്മ്യൂണിറ്റി തന്നെ നോക്കുകയാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അത് ജസ്റ്റ് കഴിഞ്ഞതിന് ശേഷമോ ആദ്യം ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും വിദേശ നാടുകളിലേക്ക്, അതായത് അറബ് കൺട്രീസിലേക്ക്, UAE, Saudi, Qatar, Oman, അങ്ങനെയുള്ള അറബ് കൺട്രീസിലേക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും വിസ സംഘടിപ്പിച്ച് പോവുക, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് തന്നെ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ഈ അറബ് കൺട്രീസിലൊക്കെ ഒരുപാട് ബിസിനസ് ഉള്ള മലയാളികളുണ്ട്. ഇപ്പോൾ വലിയ ബിസിനസ്സൊക്കെ വിട്ടേക്കും, അതായത് ചെറിയ രീതിയിലുള്ള perfume shops, mobile shop, men's wear പോലുള്ള ഒരുപാട് ബിസിനസ്സുകൾ ഈ മലബാർ ഏരിയയിൽ നിന്ന് ഗൾഫ് കൺട്രീസിലേക്ക് പോയി നടത്തുന്ന ഒരുപാട് മലയാളികളുണ്ട്. അപ്പൊ അവരൊക്കെ തീർച്ചയായിട്ടും ഈ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷനാണ് നടത്തുന്നത്. കാരണം അവിടെ നിന്ന് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് അവർക്ക് നല്ല രീതിയിൽ പണം ഉണ്ടാക്കാൻ സാധിക്കുന്നു. ആ പണത്തിന്റെ നല്ലൊരു ഭാഗവും അവർ കേരളത്തിലേക്ക്, നാട്ടിലേക്കാണ് അയക്കുന്നത്. അതുപോലെ തന്നെ പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവർ നാട്ടിലേക്ക് വരുമോ, നാട്ടിലേക്ക് വന്നാൽ തന്നെ അവരൊരിക്കലും വെറുതെ ഇരിക്കുന്നില്ല. എങ്ങനെ ബിസിനസ് ചെയ്ത് 5 രൂപ ലാഭം ഉണ്ടാക്കാം എന്നാണ് അവരുടെ മൈൻഡ് സെറ്റ്. അല്ല അവരൊരിക്കലും എനിക്ക് പഠിച്ച് ഇന്ന ജോലി കിട്ടണം, ഇന്നൊരു സാലറിയിൽ ഇവിടെ ജോലിക്ക് കയറണം എന്നുള്ള മൈൻഡ് സെറ്റ് അല്ല. ഈ ചെറുപ്പക്കാരായിട്ടുള്ള മലബാർ ഏരിയയിൽ നിന്നുള്ള യുവാക്കൾ ഏറ്റവും കൂടുതൽ മൊബൈൽ ഷോപ്പിന്റെ പുറകെയായിരുന്നു ഒരു 5-10 വർഷം മുമ്പ് വരെ. അതുപോലെ തന്നെ മെൻസ് വിയേഴ്സ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് യൂസ്ഡ് കാറിന്റെ ബിസിനസ്സാണ്. ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നല്ല രീതിയിൽ യൂസ്ഡ് കാർ ബിസിനസ്സിലേക്ക് ഇപ്പോൾ മലബാർ ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട്. മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ തന്നെ വളരെയധികം ആളുകളാണ് യൂസ്ഡ് കാർ ബിസിനസ് ചെയ്യുന്നത്. അത് പ്രീമിയം ലക്ഷറി കാറുകളുണ്ട്, സാധാരണ കാറുകളുണ്ട്. ഇപ്പൊ ഡൽഹി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ചീപ്പ് റേറ്റിന് കാറുകളൊക്കെ എടുത്തുകൊണ്ട് വന്ന് വിൽപ്പന നടത്തി വലിയ രീതിയിൽ ലാഭം ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ ഈ മലബാർ ഏരിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു സാലറി ജോബ് എന്ന് പറയുന്ന ഒരു ഐഡിയോളജിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ട്, അതിനനുസരിച്ച് നല്ല രീതിയിലുള്ള വരുമാനം അവർക്കുണ്ട്, അവരുടെ എക്കണോമി നല്ല രീതിയിൽ വികസിക്കുന്നുണ്ട്. ഇപ്പൊ സദേൺ കേരളയിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കൂടുതലും ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരു ബിസിനസ് തുടങ്ങുക എന്ന് പറയുമ്പോൾ തന്നെ കുടുംബത്തിൽ നിന്നായാലും കൂട്ടുകാരുടെ ഇടയിൽ നിന്നായാലും കൂടുതൽ ആളുകളും നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ യുവാക്കളുടെ കാര്യത്തിൽ വിവാഹത്തിലേക്ക് വന്നാലും സർക്കാർ ജോലിയുള്ള യുവാവ്, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ സ്ഥിര ജോലിയുള്ള യുവാവ്, അല്ലെങ്കിൽ UK-യിലോ US-ലോ ഏതെങ്കിലും കമ്പനി ജോലിയുള്ള യുവാവ്, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് ഇവർ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്, കൂടുതൽ മാർക്കറ്റായിട്ട് പറയുന്നത്. പക്ഷേ നിങ്ങൾ മലബാർ ഏരിയയിലേക്ക് പോയി നോക്കും, അവിടെ മൊബൈൽ ഷോപ്പ് ഇട്ട ആൾക്കും പെർഫ്യൂം ഷോപ്പ് ഇട്ട ആൾക്കും എല്ലാവർക്കും ഓൾമോസ്റ്റ് ഒരേ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് കിട്ടുന്നത്. അവർ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ മാന്യമായിട്ടുള്ള രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്, അതിലിപ്പോൾ ബിസിനസ് ആകാം, ജോലിയാകാം. അതുകൊണ്ട് തന്നെ ബിസിനസ്സുകാർക്കൊന്നും പെണ്ണ് കിട്ടാൻ അവിടെ യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവരെ ആരും നിരുത്സാഹപ്പെടുത്താറുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ മെച്ചപ്പെടുന്നു. ഇപ്പോൾ ഒരു അറ്റ് എ റേഞ്ച് എത്ര സാലറി കിട്ടുന്ന ജോലിയാണെന്ന് പറഞ്ഞാലും സാലറി കൊണ്ട് പണക്കാരനാകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ബിസിനസ് കൊണ്ട് സമ്പന്നനാകുക എന്ന് പറയുന്നത് വളരെയധികം ചാൻസസ് കൂടുതലുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ 1 ലക്ഷം രൂപ ഫിക്സഡ് സാലറി ഉള്ള ആളാണെങ്കിലും അയാൾക്ക് അടുത്ത 12 വർഷത്തേക്ക് ചെറിയൊരു ഹൈക്ക് കിട്ടിയാലും എത്ര രൂപ സമ്പാദിക്കാൻ പറ്റുമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവും. പക്ഷേ ഇന്ന് 10,000 രൂപ കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞ ഒരു ബിസിനസ്സുകാരന്റെ ഒരു അടുത്തൊരു 10 വർഷത്തിലേക്കുള്ളത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ചിലപ്പം വെറും ഒറ്റ വർഷം കൊണ്ടായിരിക്കും അവന്റെ ഇൻകവും പ്രോഫിറ്റും ഒക്കെ സ്കൈ റോക്കറ്റ് ചെയ്യുന്നത്. ഇന്ന് ചിലപ്പോൾ വെറും 5 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളവനായിരിക്കും അടുത്ത വർഷമാകുമ്പോൾ അത് 50 ലക്ഷത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവരുടെ എക്കണോമിയിൽ വികസനം ഉണ്ടാകുന്നുണ്ട്. വളരെയധികം പ്രവാസി പണം ഈ മലബാർ റീജിയനിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ആളുകളുടെ കയ്യിലൊക്കെ അത്യാവശ്യം പൈസയായി. അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റിൽ നല്ല രീതിയിലുള്ള ഒരു ബൂം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ അവിടെ സംഭവിച്ചു. ഞാനൊരു 10-15 വർഷം മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ആർക്കും വേണ്ടാതെ കിടന്ന സ്ഥലങ്ങൾക്കൊക്കെ വില കൂടാൻ തുടങ്ങി. അവിടെയൊക്കെ വീടുകളും വില്ലകളും ഫ്ലാറ്റുകളും വന്നു. അതുപോലെ NRI bank ഡിപ്പോസിറ്റുകൾ വർദ്ധിക്കാൻ തുടങ്ങി. ആളുകൾ ലോണുകൾ എടുക്കുന്നത് കൂടാൻ തുടങ്ങി. അപ്പോൾ ബാങ്ക് പോലുള്ള സ്ഥാപനങ്ങളുടെ ലിക്വിഡിറ്റിയിലും വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഉണ്ടായി. ഇനി local services and labour market നോക്കുകയാണെങ്കിൽ ഈ ഹൈ റെമിറ്റൻസും ആളുകളുടെ ഈ പൈസ വന്നതോടെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ ഒരുപാട് കൂടി. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ജോലി ലഭിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ തന്നെ അവിടെ കോൺട്രാക്ടർ ഉണ്ടാവും, എഞ്ചിനീയർ ഉണ്ടാവും, അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് എത്തിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ മറ്റൊരുപാട് ആളുകൾക്ക് ജോലി സാധ്യത കൂടി. അങ്ങനെ ടോട്ടലി നല്ല രീതിയിൽ ഡെവലപ്പായി.
പക്ഷേ ഇവിടെയും ഒളിഞ്ഞു കിടക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലബാർ റീജിയൻ നല്ല രീതിയിൽ വിദേശ രാജ്യങ്ങളിൽ ഡിപ്പെൻഡന്റ് ആണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 10 വീടെടുത്താൽ അതിൽ 8 വീട്ടിലുള്ള ആളുകളും ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളെങ്കിലും ആ കുടുംബത്തുണ്ടാവും. അപ്പൊ ഈ 10 വീടുകളിൽ 8 വീടുകളും ഗൾഫ് രാജ്യങ്ങളിൽ ഡിപ്പെൻഡന്റ് ആയിട്ട് ജീവിക്കുന്ന, ഗൾഫ് രാജ്യങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ അവരോട് സ്വദേശിവൽക്കരിക്കുന്നു, ഇന്ത്യക്കാരെല്ലാം തിരികെ പോകണം എന്നൊക്കെ പറയുകയാണെങ്കിൽ വലിയ രീതിയിൽ ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്രയും വലിയ രീതിയിൽ വന്നുകൊണ്ടിരുന്ന ഫോറിൻ റെമിറ്റൻസ് നിൽക്കുകയും അതേസമയം അവരെല്ലാം അവിടെ നിന്ന് തിരിച്ച് മടങ്ങി ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഇവിടെയുള്ള ജോബിനുള്ള സ്കേഴ്സിറ്റി ഉണ്ടാവും. ഇനി മറ്റെന്തെങ്കിലും ബിസിനസ് നോക്കിയാലും അവിടെയും മാർക്കറ്റിൽ ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും. കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ അത്രത്തോളം വലിയ ലാഭമൊന്നും ചിലപ്പോൾ അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചുകൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഗൾഫിലെ ജോലി കണ്ടിട്ട് വലിയ രീതിയിലുള്ള ലോണുകളോ അല്ലെങ്കിൽ കടബാധ്യതയോ ഒക്കെ വരുത്തി വെച്ചിട്ടുള്ള ആളുകൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയും ചെയ്യും. അപ്പൊ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. കാരണം വലിയ രീതിയിൽ നമ്മുടെ എക്കണോമിയെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന ആളുകളാണ് അവർ. At the end of the day ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിതവും സ്വപ്നവും ഭാവിയും ഒക്കെയാണ്. അതിൽ ഭൂരിഭാഗവും ഈ പ്രവാസി പണത്തിന് മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. ഒരു വീട് വെക്കുന്ന മുതൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, മറ്റ് മെഡിക്കൽ ചെലവുകളെല്ലാം പലതും ഇതിനെ ഡിപ്പെൻഡ് ആണ് മുന്നോട്ട് പോകുന്നത്. സോ പ്രവാസികൾ എങ്ങനെയാണ് മലബാറിന്റെ ആ ഒരു എക്കണോമിക് ഗ്രോത്തിന് ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. സോ അത് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ NRI term ഇൻഷുറൻസിന്റെ കാര്യം മറക്കണ്ട. വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് 23% വരെ ഡിസ്കൗണ്ടിൽ NRI term insurance എടുക്കാനുള്ള ലിങ്ക് കമന്റ് ബോക്സിലുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see in my next video. I'm Aadhil Hussain, signing off.